Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും പ്രശ്നത്തിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നിരവധി പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഉപ്പുമുളകും നിന്ന് ബാലുവും നീലും ശ്രീകുട്ടനൊക്കെ മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് മാസത്തിലധികമായി. ഇപ്പോൾ ഈ ഒരു കേസിൻ്റെ വിധിയും തീരുമാനങ്ങളും അവർ തമ്മിൽ കോംപ്രമൈസ് ആയോ എന്ന രീതിക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു തീരുമാനമാവാതെ അവർ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തുമില്ല. അപ്പോൾ ആ പ്രശ്നം ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന രീതിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു പ്രശ്നത്തിൽ ഇവരാണ് കുറ്റവാളി എന്ന രീതിക്ക് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അതായത് ബാലുവും ശ്രീകുട്ടനും കുറ്റം ചെയ്തു എന്ന രീതിക്ക് ഇതുവരെ ഒഫീഷ്യലായിട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നിട്ടോ അന്വേഷിക്കുന്ന അവരുടെ ഭാഗത്തു നിന്നിട്ടോ ഒന്നും തന്നെ ഒരു റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്ന് വന്ന ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് മാത്രമാണ് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്ത മാത്രമേ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളൂ. അതിനുശേഷം ആരും തന്നെ പ്രതികരിച്ചിട്ടുമില്ല. ആ ഒരു കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ അവരാണ് കുറ്റവാളികളാണ് എന്ന രീതിക്ക് കുറേ പേര് പറയുന്നുണ്ട്. അത് ശരിക്കും തെറ്റാണ്. കേസിൻ്റെ വിധി വരാതെ അവർ രണ്ടുപേരും കുറ്റം ചെയ്തവരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെ പറയുന്നവർ അത് തികച്ചും തെറ്റ് തന്നെയാണ്. ഇതുവരെ അതിൻ്റെ ഒരു വിധി വരാത്തതുകൊണ്ട് അവർ കുറ്റവാളികളല്ല. ഇതുവരെയും വിധി വന്നാൽ മാത്രം തന്നെയാണ്, അതായത് ഇവർ കുറ്റവാളികളാണ് എന്ന് ഒഫീഷ്യലായിട്ട് ഇത് അന്വേഷിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് ഇവരുടെ മേലുള്ള കുറ്റം അല്ലെങ്കിൽ ഇവർ തെറ്റ് ചെയ്തവരാണെന്ന് തെളിയിക്കപ്പെടുകയുള്ളൂ. അത് തെളിയിക്കാത്ത സ്ഥലം വരെയും ഇവരിപ്പോൾ നിരപരാധികൾ തന്നെയാണ്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതാണ് ഇപ്പോൾ ആ ഒരു കേസിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്. പിന്നെ അവരിനിപ്പോൾ ഉപ്പുമുളകിൽ ഇത് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ ഈ ഒരു കേസിൻ്റെ വിധി വന്ന് അവർ നിരപരാധികളാണെങ്കിൽ മാത്രമേ ഇനി ഉപ്പുമുളകിലോട്ട് അവർക്ക് തിരിച്ചു വരവുണ്ടാവത്തുള്ളൂ. മറിച്ച് അവർ കുറ്റവാളികളാണെന്ന് തെളിയിക്കപ്പെട്ടാൽ ഒരിക്കലും ഇനി ഉപ്പുമുളകിലോട്ട് ഈ രണ്ട് കഥാപാത്രങ്ങളും തിരിച്ചു വരത്തില്ല. പിന്നെ നീലുവിൻ്റെ കാര്യം, നീലു ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. നീലും ഉപ്പുമുളകിലെ മറ്റു ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള സ്വരച്ചേർച്ചയാണ് നീലു ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കാൻ കാരണം. അപ്പോൾ അതിലവർ തമ്മിൽ കോംപ്രമൈസ് ആവാതെയും നീലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തില്ല. ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ കോംപ്രമൈസ് ആവാൻ യാതൊരു ചാൻസും ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ താൽക്കാലികമായിട്ടുള്ള ഒരു തിരിച്ചു വരവും തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. ഉപ്പുമുളകും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ഇതാണ്. അപ്പം നിങ്ങൾ അവരുടെയൊക്കെ ഒരു തിരിച്ചു വരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.